Emate Green വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്കിന്ന് ഏതൊക്കെ തൈകളാണ് വന്നിരിക്കുന്നത് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോയിലേക്ക് പോകും മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. നമ്മുടെ നഴ്സറി Emate Green World വരുന്നത് എറണാകുളം ജില്ലയിൽ കാലടി പഞ്ചായത്തിൽ Mattoor ജംഗ്ഷനിലാണ്. Mattoor ജംഗ്ഷനിൽ നിന്നും നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്കുള്ള റോഡിൽ മൂവ് ചെയ്യുമ്പോൾ നൂറ് മീറ്റർ കഴിയുമ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ട് കാണാൻ പറ്റും Emate Green World. നമുക്ക് കുറച്ച് ഓർക്കിഡ് ചെടികൾ നല്ല പൂവിട്ടത് വന്നിട്ടുണ്ട്. വളരെ കുറച്ച് കളക്ഷനേ ഉള്ളൂ. ഇന്ന് പ്രധാനമായിട്ടും വന്നിരിക്കുന്നത് തെക്കൻ രണ്ടിൻ്റെ വള്ളിക്കുരുമുളകിൻ്റെ തൈകളാണ്. തെക്കൻ രണ്ട് കട്ടപ്പനയിലുള്ള ടി ടി തോമസ് സാർ കണ്ടുപിടിച്ച, തെക്കൻ വൺ കണ്ടുപിടിച്ച ടി ടി തോമസ് സാറിൻ്റെ കണ്ടുപിടുത്തമാണ് തെക്കൻ ടു. ഇതിൻ്റെ എടുത്തു പറയാവുന്ന പ്രത്യേകത തിരിക്ക് നല്ല നീളമാണ്, നല്ല ബോൾട്ട് മണികളാണ്. ഇതിൻ്റെ വള്ളി തൈകളാണ് റെഡി ആയിട്ടുള്ളത്. മരത്തേലോ പി വി സി പൈപ്പിലോ കോൺക്രീറ്റ് കാലിലൊക്കെ കയറ്റാൻ പറ്റുന്ന ഐറ്റമാണ്. ഇതതിൻ്റെ കുറ്റി കുരുമുളകാണ്. പക്ഷേ ഇതിൻ്റെ തൈകൾ നമുക്ക് റെഡിയായി വരുന്നേ ഉള്ളൂ. പിന്നെ നമുക്ക് ചെറിയ തൈകൾ നമുക്ക് ചെണ്ടുമല്ലിയുടെ യെല്ലോയും ഓറഞ്ചും തൈകൾ വന്നിട്ടുണ്ട്. ഇത് ഓറഞ്ച് ചെണ്ടുമല്ലിയുടെ തൈകളാണ്. അതുപോലെ തന്നെ ജമന്തിയുടെ വൈറ്റും യെല്ലോയും തൈകൾ വന്നിട്ടുണ്ട്. അത് കമ്പ് മുറിച്ച് വേര് പിടിപ്പിച്ചെടുത്തിരിക്കുന്നതാണ്. പിന്നെ നമുക്ക് പച്ചമുളകിൽ വരുമ്പോൾ സിറാ മുളകിൻ്റെ തൈകൾ വന്നിട്ടുണ്ട്. നീളമുള്ള കറിമുളകാണ്, നല്ല എരിവുള്ള മുളകാണ്, നല്ല ഈൽഡ് കിട്ടുന്നൊരു മുളകിനാണ്. ഇത് ചെണ്ടുമല്ലിയുടെ യെല്ലോ കളറാണ്, യെല്ലോയുടെ തൈകളാണ്. ഇത് സാഹിബ വെണ്ടയുടെ തൈകളാണ്. ധാരാളം ബ്രാഞ്ചസ് ഒക്കെ ഉണ്ടാവുന്ന കൂടുതൽ വിളവ് കിട്ടുന്ന ഒരു വെറൈറ്റിയാണ്. ഇത് ഗുണ്ടുമുളക് അല്ലെങ്കിൽ ബുള്ളറ്റ് മുളക് എന്ന് പറയുന്നതിൻ്റെ തൈകളാണ്. നീളം കുറവിൽ വണ്ണമുള്ള കറിമുളകാണ്. ഇത് ഹൈബ്രിഡ് തക്കാളിയുടെ തൈകളാണ്. നമ്മുടെ തക്കാളിയൊക്കെ പഴുത്തു തുടങ്ങി. നമുക്ക് കറിവേപ്പിൻ്റെ വലിയ തൈകളും വന്നിട്ടുണ്ട്, ചെറിയ തൈകളും വന്നിട്ടുണ്ട്. അതുപോലെ അർക്ക കിരൺ പേരയുടെ തൈകൾ വന്നിട്ടുണ്ട്. അർക്ക കിരൺ പേര ബെൽ ഷേപ്പിലുള്ളതാണ്. ഇത് മൈസൂർ മുല്ലയുടെ തൈകളാണ്.
ഇത് ഗാർലിക് ക്രീപ്പറിൻ്റെ തൈകളാണ്. നമുക്ക് ക്രിസ്മസ് ട്രീയുടെ കുറച്ച് തൈകൾ വന്നിട്ടുണ്ട്. നല്ല തൈകളാണ് കേട്ടോ, ചെറിയ ചട്ടിയിൽ ഉള്ളതാണ്. റോസ്മേരിയുടെ തൈകൾ വന്നിട്ടുണ്ട്. റോസ്മേരി നല്ല സ്പൈസി ആയിട്ടുള്ളൊരു ഐറ്റമാണ്. നമുക്ക് കറിയിലൊക്കെ ചേർക്കാം, അതുപോലെ എണ്ണ കാച്ചാനൊക്കെ ആയിട്ട് എടുക്കാം. അപ്പോൾ ഇത്രയും തൈകളാണ് നമുക്ക് ഈ ആഴ്ച വന്നിരിക്കുന്നത്. അപ്പോൾ thank you.